ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമുക്ക് BhagavadGita karmayogam Chapter3 അതിൽ 17-ാമത്തെ ശ്ലോകം നോക്കാം. അപ്പം നമ്മൾ കഴിഞ്ഞ 16-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ചക്രങ്ങളുണ്ട്. അതായത് ചക്രം എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളൊരു ജലചക്രം, വാട്ടർ സൈക്കിൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളായിരിക്കുമ്പോഴൊക്കെ പഠിച്ചത് ഓർമ്മയുണ്ടാവും. അപ്പോൾ ജലചക്രം, വെള്ളം കടലിൽ നീരാവിയായി അത് പോകുന്നു, മുകളിലേക്ക് എത്തുന്നു, മേഘങ്ങളാകുന്നു, മഴ പെയ്യുന്നു, വീണ്ടും മണ്ണിലൂടെ ഒഴുകി അത് പുഴയിലൂടെ കടലിലേക്ക് തന്നെ എത്തുന്നു. ഇതൊരു ജലചക്രമാണ്. ഇതുപോലെ ഒരുപാട് ചക്രങ്ങൾ നമ്മൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. അതായത് നൈട്രജൻ സൈക്കിൾ, കെമിസ്ട്രിയിലൊക്കെ നമ്മൾ ബയോളജിയിലൊക്കെ പഠിക്കും നൈട്രജൻ ചക്രം. അത് നൈട്രജൻ്റെ അളവ് എപ്പോഴും പ്രപഞ്ചത്തിൽ സ്ഥിരമായി നിൽക്കുന്നത് ഈ ചക്രം ഉള്ളത് കൊണ്ടാണ്. നൈട്രജൻ അന്തരീക്ഷത്തിലുള്ളത് സസ്യങ്ങളിലും ഒക്കെ പോയി അവസാനം തിരിച്ച് പ്രപഞ്ചത്തിലേക്ക് തന്നെ ഈ സസ്യവും ജീവജാലങ്ങളും അഴുകുമ്പോൾ തിരിച്ച് അന്തരീക്ഷത്തിലേക്ക് തന്നെ എത്തുന്ന ആ ഒരു പ്രക്രിയയാണ് നൈട്രജൻ സൈക്കിൾ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ സയൻസ് പഠിപ്പിക്കുമ്പോൾ, ഞാനൊക്കെ ടീച്ചറായിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ചക്രങ്ങളെക്കുറിച്ച് നമ്മൾ ഡയഗ്രാമൊക്കെ വരച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. അതായത് oxygen cycle, nitrogen cycle, carbon cycle, അങ്ങനെ വാട്ടർ സൈക്കിൾ, ഇതൊക്കെ കെമിസ്ട്രിയിലൊക്കെ വരുന്നതാണ്, അതുപോലെ ബയോളജിയിലൊക്കെ. അപ്പോൾ ഈ ഒരു ചക്രം പ്രപഞ്ചത്തിൽ എങ്ങനെയാണോ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു നിലനിൽപ്പ്, അതിന് വളരെ വളരെ അത്യാവശ്യമാണ് ഈ പലതരം ചക്രങ്ങൾ. ആ ചക്രങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ജലചക്രം, വാട്ടർ സൈക്കിൾ. വാട്ടർ സൈക്കിൾ എന്താണ്? വെള്ളത്തിൻ്റെ അളവ് പ്രപഞ്ചത്തിൽ എന്നും സ്ഥിരമായിട്ട് നിൽക്കുന്നു, അതിന് സഹായിക്കുന്നത് ഈ ജലചക്രമാണ്. അപ്പോൾ അതുപോലെ ആ ഒരു ചക്രത്തിൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതിഹയ അഖായുരീന്ദ്രിയാരാമ മോഘം പാർത്ഥസ ജീവതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ കണ്ടു. അപ്പോൾ ഇവിടെ പിന്നെ അപ്പം കർമ്മചക്രം, അങ്ങനൊരു ചക്രമുണ്ടോ? അങ്ങനൊരു ചക്രമുണ്ട്. ആ ഒരു ചക്രത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നതുകൊണ്ടാണ് നമ്മൾ പല പല ജന്മങ്ങളെടുത്ത് ഈ ഭൂമിയിൽ ജനിച്ചും മരിച്ചും നമ്മൾ കഴിയുന്നത്. അപ്പം എന്താണ്, ഉദകപ്പോള പോലെ നമ്മൾ ഈ ഒരു നീർപ്പോള പോലെയാണ് മനുഷ്യൻ്റെ ജീവജാലങ്ങളുടെയൊക്കെ ജീവിതമെന്ന് കവികൾ പാടിയിട്ടുണ്ട്. അതായത് നമ്മളൊരു വളരെ പിന്നെ എന്താ പറയുക, അനിത്യമാണ്, വളരെ നമുക്ക് പറയാൻ പറ്റില്ല ഈ ജീവിതം എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ എന്നാൽ ആ ജീവിതത്തെ കുറച്ച് സമയമാണെങ്കിലും കുറച്ച് വർഷങ്ങളാണെങ്കിലും നമുക്കതിനെ സുന്ദരമാക്കാം. അതിന് നമുക്ക് തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. അപ്പോൾ ഭഗവാനെ അറിയുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ ഭഗവാൻ നമ്മളെ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നത് കാണാം. അപ്പോൾ കർമ്മചക്രത്തെ എല്ലാവരും അനുവർത്തിച്ചേ തീരൂ എന്ന് പറയുന്നുണ്ട്. കർമ്മചക്രമാണ് നമ്മളെ ജനനമരണങ്ങളിലൂടെ പുതിയ പുതിയ ജന്മങ്ങളെടുത്ത് ഈ ഭൂമിയിലേക്ക് വരാൻ ഇടയാക്കുന്നത്. അപ്പോൾ പറയുന്നു, യസ്ത്വാത്മതിരേഹ തു ആത്മരതിർ ഏവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യത്തെ. ഒരിക്കൽ കൂടെ വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ധ്യാനം മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. അപ്പോൾ കർമ്മയോഗത്തിലെ Chapter3 Sloka17 വായിക്കാം. യസ്ത്വാത്മതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. അത് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഏതൊരു മനുഷ്യൻ, യഹ മാനവ ഏതൊരു, യഹ ഏതൊരു, മാനവ മനുഷ്യൻ, ഏതൊരു മനുഷ്യൻ ആത്മരതി ഏവ ആത്മാവിൽ തന്നെ രതിയുള്ള എന്ന് പറഞ്ഞാൽ ആത്മാവിൽ തന്നെ പിന്നെ രമിക്കുന്ന, ആത്മതൃപ്ത ച എന്ന് പറഞ്ഞാൽ ആത്മാവിൽ തന്നെ തൃപ്തിയുള്ളവനും ആത്മാവിൽ തന്നെ രതിയുള്ളവനും. രതി എന്ന് പറയുമ്പോൾ കൂടുതൽ അലിഞ്ഞു ചേരുക, സ്വയം അലിഞ്ഞു ചേരാനുള്ള ഒരു കഴിവാണ് മനുഷ്യൻ നേടിയെടുക്കേണ്ടത്. കാരണം നമുക്ക് ഒരിക്കലും മറ്റുള്ള ഒരാളിലോ മറ്റുള്ളൊരു വസ്തുവിലോ സന്തോഷം ലഭിക്കില്ല. അപ്പം നമ്മൾ നമ്മളിൽ തന്നെ ലയിച്ചു ചേരണം. അതിനാണ് നമ്മളുടെ പാരായണങ്ങളും അതുപോലെ ധ്യാനങ്ങൾ, ഇതെല്ലാം ധ്യാനമൊക്കെ നടത്തുന്നത് എന്തിന്, മെഡിറ്റേഷനൊക്കെ എന്തിന് ചോദിച്ചാൽ ഈ ആത്മരതി, ആത്മതൃപ്തി അത് പ്രാക്ടീസ് ചെയ്യാനാണ്. അപ്പോൾ ആത്മനി ഏവ ആത്മാവിൽ തന്നെ സന്തുഷ്ട സ്യാത് തസ്യ, സന്തുഷ്ട സന്തോഷമുള്ളവനായിട്ട്, തസ്യ അവന്, സന്തുഷ്ട തസ്യ അവന് കാര്യം ന വിദ്യതേ എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല. കാരണം ആരാണോ സ്വയം അവനവനിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നത് അയാൾക്ക് വേറൊരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ ചിലവരാണെങ്കിൽ ഇപ്പോൾ ലഹരികൾക്കൊക്കെ അടിമപ്പെട്ടവർക്ക് ലഹരി ഉണ്ടെങ്കിലേ അയാൾക്ക് സന്തോഷമുള്ളൂ. ഇനി പിന്നെ മറ്റൊരാളുടെ സ്നേഹത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ പിന്നെ ബന്ധുക്കൾ അല്ലെങ്കിൽ മക്കൾ, അവരെയൊക്കെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അവർ നമ്മളെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ സന്തോഷമുള്ളൂ. അങ്ങനെ ആവുമ്പോഴാണ് ജീവിതം ദുഷ്കരമാകുന്നത്. നമ്മൾ നമ്മളിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് ആര് എന്ത് ഈ ലോകത്തിൽ എങ്ങനെയാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെയുള്ള ഒരു സ്റ്റേറ്റ്, അതിനെയാണ് ആത്മനി ആത്മ തൃപ്ത എന്ന് പറയുന്നത്. അതായത് ആത്മരഥി, ആത്മതൃപ്തൻ അല്ലെങ്കിൽ ആത്മ അല്ലെങ്കിൽ സന്തുഷ്ടൻ എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ളവരെയാണ്, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ കർമ്മങ്ങൾ നിസ്വാർത്ഥമായിട്ട് യജ്ഞഭാവത്തിൽ നിസ്വാർത്ഥമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ധ്യാനം അതിനൊക്കെ സഹായിക്കും. അങ്ങനെ ഏകാഗ്രത വർദ്ധിപ്പിച്ച് ഓംകാരങ്ങൾ ജപിക്കുമ്പോൾ ഏകാഗ്രത വർദ്ധിക്കും. ധ്യാനം അതായത് മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഏകാഗ്രത വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ ആ ഒരു ശ്രദ്ധ കൂടുതൽ ഷാർപ്പായിട്ട് വരുന്ന സമയത്ത് അയാൾക്ക് ചിത്തശുദ്ധി നേടുകയും പിന്നെ സ്വയം ഒരു ആത്മാനുഭൂതിയിലേക്ക് അയാൾ എത്തിച്ചേരുകയും ചെയ്യും. അപ്പം നോക്കൂ, ഈ നമ്മൾ പറയുന്ന പോലെയല്ല ഗീത എന്ന് പറയുന്ന ഈ മഹത് ഗ്രന്ഥം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ജീവിതം നയിക്കേണ്ടതെന്ന് പറയുന്നതിന് ഒരു ടോർച്ച് ബെയററാണ്, ശരിക്കും ഒരു വഴികാട്ടിയാണ് ഗീത. അപ്പം അതാണ് ഗീത എന്ന് പറയുന്ന മഹത് ഗ്രന്ഥമാണെന്ന് പറയാൻ കാരണം. ഈ ലോകത്ത് വേറെ ഒരു മതത്തിലും ഗീതയെ പോലെ മനുഷ്യരാശിയെ ഉത്കൃഷ്ടതയിലേക്ക് നയിക്കാൻ കഴിയുന്ന വേറെ ഒരു ഗ്രന്ഥവുമില്ല. കാരണം മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ ഒരു പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിത് ചെയ്യൂ അത് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഗീത പറയുന്നത് നിങ്ങൾ മനസ്സിനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിയുള്ളതാക്കൂ എന്ന് പറയുന്ന ഗീത തന്നെയല്ലേ ഉത്കൃഷ്ടമായിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സുഖം, സംതൃപ്തി, സന്തോഷം. ഇതെല്ലാം സായിൽ തുടങ്ങുന്നതാണ്. പക്ഷേ ഇത് മൂന്നും കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഇത് മൂന്നും വാങ്ങാൻ പറ്റില്ല. അയാൾ സുഖം വാങ്ങുന്നു എന്നൊക്കെ പറയുമെങ്കിലും ആ സുഖത്തിൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ദുഃഖമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഞാൻ സന്തോഷമായിട്ട് ഞാൻ സുഖമായിട്ട് ജീവിക്കുമെന്നൊക്കെ പറയുന്നു. പക്ഷെ എങ്ങനെ സുഖമായിട്ട് ജീവിക്കും? ഓരോ സുഖത്തിൻ്റെ പിന്നിലും ദുഃഖവും അസംതൃപ്തിയും ഒക്കെ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ നമ്മൾ മറ്റ് കാര്യങ്ങളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും സ്ഥിരമായിട്ടുള്ള ഒരു സന്തോഷം ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ജീവിത ചക്രത്തിൻ്റെ രണ്ട്, ജീവിതത്തിനെ ഒരു രഥമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അതിൻ്റെ രണ്ട് ചക്രങ്ങളാണ് സുഖവും സംതൃപ്തിയും. അപ്പോൾ ഒരു ജീവിത രഥം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ രണ്ട് ചക്രങ്ങളും നന്നായിട്ടിരിക്കണം.
അപ്പോൾ സുഖവും സംതൃപ്തിയും ഉണ്ടെങ്കിൽ മാത്രമേ ആ ജീവിതരഥം നന്നായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ സംതൃപ്തി എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ജീവിതം ഒന്ന് പൂർണ്ണമാക്കി എടുക്കാൻ വേണ്ടിയാണ് സംതൃപ്തി അന്വേഷിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ പൂർണ്ണതയാണ് സംതൃപ്തി. അപ്പോൾ നമ്മൾ ധാരാളം സമ്പാദിക്കുന്നു. അപ്പോൾ സംതൃപ്തി കിട്ടിയ ആൾക്ക് ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വേഗം എത്താം. എന്നാൽ ആ പൂർണ്ണതയിലേക്ക് എത്തിക്കുമ്പോൾ അയാൾ കൂടുതൽ കൂടുതൽ സമ്പാദിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെ പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടി അയാൾ കുറേ കാര്യങ്ങൾ ചെയ്യും. സമ്പാദിക്കുക, മെച്ചം വയ്ക്കുക, പൂഴ്ത്തി വയ്ക്കുക, ചിലവാക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ട് ജീവിതത്തെ സംതൃപ്തമാക്കാൻ പറ്റുമോ, പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതാണ് മനുഷ്യൻ. പക്ഷേ എന്നാൽ അത് സാധാരണ ഒരു മനുഷ്യൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഒരു യോഗി അല്ലെങ്കിൽ ഒരുപാട് അനുഷ്ഠാനങ്ങളിലൂടെ മുന്നേറുന്ന ഒരു യോഗിക്ക് ശാശ്വതമായ സുഖവും സംതൃപ്തിയും നേടുമ്പോൾ അയാൾക്ക് പിന്നെ ആഗ്രഹങ്ങളുണ്ടാവില്ല. അയാൾ വേറെ ഒന്നിൻ്റെയും പുറകെ ഓടില്ല. അയാൾക്ക് ഇന്നത് വേണമെന്നില്ല, ഒരു കാര്യം കിട്ടിയാലേ സന്തോഷമാവുള്ളൂ എന്നില്ല. അങ്ങനെ എല്ലാ ആഗ്രഹങ്ങളെയും ത്യജിക്കാൻ അയാൾക്ക് സ്വയമേവ കഴിയുന്നു. അതാണ്. അപ്പോൾ അയാൾ അയാളുടെ കൃത്യങ്ങൾ, അയാളുടെ കർത്തവ്യങ്ങൾ വളരെ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് പൂർണ്ണതയിലെത്തിയ ഒരു മനുഷ്യൻ. അയാൾക്ക് ആഗ്രഹങ്ങളുണ്ടാവില്ല. അയാൾ അയാളിൽ തന്നെ സുഖവും സംതൃപ്തിയും കണ്ടെത്തുന്നു. അയാൾ അയാളുടെ കർമ്മങ്ങൾ ഒരു ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ട് അയാൾ വളരെ പൂർണ്ണമായിട്ടുള്ള തൃപ്തിയും സന്തോഷവും ഒക്കെ അനുഭവിക്കുന്നു. അയാൾക്ക് വേണമെങ്കിൽ അയാൾ സ്വതന്ത്രനായിട്ട് മാറുന്നു. അതാണ് വേറൊരു കാര്യം. കംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് കിട്ടുന്നത് ആ ഒരു യോഗി ഇൻഡിപെൻഡൻസാണ് അനുഭവിക്കുന്നത്. പിന്നെ മാത്രമല്ല, അയാൾക്ക് കർമ്മം ചെയ്യാം, ചെയ്യാതിരിക്കാം, അയാൾക്ക് ലോകത്തെ സേവിക്കാം, സേവിക്കാതിരിക്കാം, ഇതൊക്കെ ചെയ്യാം, അതെല്ലാം അയാൾക്ക് ആ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ ഒരു യോഗി നിരന്തരമായിട്ട് ഈ ലോകത്തിന് സന്തോഷം നൽകാൻ വേണ്ടി എന്തെങ്കിലും തന്നാലാവുന്നത് ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വളരെ പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. യസ്ത്വാത്മതിരേവ സ്യാദ് ആത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ട തസ്യ കാര്യം ന വിദ്യതേ. ഈ ഒരു ശ്ലോകം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്.